പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടെ സ്പീക്കർ ഓം ബിർള തുടർച്ചയായി ഇടപെട്ടത് പ്രതിഷേധത്തിന് ഇടയാക്കി. ഇതിനെതിരെ പ്രതിപക്ഷ അംഗങ്ങൾ ശബ്ദമുയർത്തിയതോടെ നിങ്ങൾ എനിക്കെതിരെ ആസൂത്രിത നീക്കം നടത്തുകയാണോ എന്ന് സ്പീക്കർ ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പത്മവ്യൂഹത്തിന് പിന്നിൽ ആറുപേരാണെന്ന് പറഞ്ഞപ്പോഴായിരുന്നു സ്പീക്കറുടെ ആദ്യ ഇടപെടൽ.
चक्रव्यूह को नरेंद्र मोदी जी, अमित शाह जी,
प्लीज एक मिनट, एक मिनट, एक मिनट, एक मिनट, प्लीज नहीं नो।
सर बोलने दीजिए।
സഭയിൽ ഇല്ലാത്തവരുടെ പേരുകൾ പറയാൻ പാടില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. പിന്നീട് പലപ്പോഴും ഇവരുടെ പേരുകൾ പറയാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചെങ്കിലും സ്പീക്കർ ഇടപെടുകയായിരുന്നു.
कि जो माननीय सदस्य सदस्य का सदस्य नहीं है उसका नाम नहीं लें। आपने लिख के दिया है। नो, आपने क्या आप उसकी पालना करना चाहते हो?
स्पीकर सर,
തന്റെ വാദങ്ങൾ ഉന്നയിക്കാൻ ഇവരുടെ പേരുകൾ പറയേണ്ടതുണ്ടെന്നും അത് എങ്ങനെ പറയണമെന്ന് സ്പീക്കർ പറഞ്ഞു തന്നാൽ നന്നായിരിക്കുമെന്നും രാഹുൽ പറഞ്ഞു.
आप मुझे बता दीजिए सर, कोई दूसरा तरीका हो सर, नाम नहीं लेने हो तो कोई और तरीका दे दीजिए सर।
ഹൽവ തയ്യാറാക്കൽ ചടങ്ങിന്റെ ചിത്രം കാട്ടിയപ്പോഴും സ്പീക്കർ വിലക്കി. താൻ ചിത്രം ഉയർത്തുമ്പോഴെല്ലാം ക്യാമറ തന്നിൽ നിന്നും തിരിക്കുകയാണെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. കർഷകർ തന്നെ കാണാനെത്തിയപ്പോൾ അവർക്ക് കടുത്ത നിയന്ത്രണം നേരിടേണ്ടി വന്നുവെന്ന് പറഞ്ഞപ്പോൾ അസത്യമല്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് സ്പീക്കർ പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി തന്റെ അനുഭവം വിവരിച്ചു. താങ്കൾ പ്രതിപക്ഷ നേതാവാണെന്നും ഉചിതമായി പെരുമാറണമെന്നും പലതവണ ഓം ബിർള നിർദ്ദേശിച്ചു. ഇന്ത്യ പിടിച്ചടക്കിയ ചക്രവ്യൂഹത്തിന് പിന്നിൽ മൂന്ന് ശക്തികളുണ്ടെന്നും കുത്തക മൂലധനമാണ് ആദ്യത്തേതെന്നും രാഹുൽ ആരോപിച്ചു. രാജ്യത്തെ സമ്പത്ത് മുഴുവൻ സ്വന്തമാക്കാൻ രണ്ടുപേരെ മാത്രം അനുവദിക്കുകയാണ്. E D, C B I, ആദായ നികുതി വകുപ്പ് എന്നിവയെല്ലാമാണ് രണ്ടാമത്തെ ശക്തി. ഭരണ നേതൃത്വമാണ് മൂന്നാമത്തേത്. ഈ മൂന്നുമാണ് ചക്രവ്യൂഹത്തിന്റെ ഹൃദയമെന്നും ഇവ ചേർന്ന് രാജ്യത്തെ നശിപ്പിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു. കുത്തക ബിസിനസ്സുകാരെ സഹായിക്കാൻ വേണ്ടി മാത്രമുള്ളതായി ബജറ്റ് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ സംവിധാനത്തിന്റെ ഘടന ബജറ്റ് തകർത്തു. വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള വിഹിതം കുറച്ചു. നിങ്ങൾ ദേശീയവാദികളാണെന്ന് അവകാശപ്പെടുന്നു, എന്നാൽ സൈനികരുടെ വിഷയമെത്തുമ്പോൾ അവരുടെ പെൻഷന് വേണ്ടി ഒരു തുക പോലും മാറ്റിവെച്ചില്ലെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. പാർലമെന്റിൽ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ വിഷയവും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഉയർത്തിക്കാട്ടി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് കേന്ദ്രമന്ത്രിമാർ, എം പിമാർ എന്നിവരുമായി സംസാരിക്കാൻ മാധ്യമങ്ങൾക്ക് അവസരമുണ്ട്. എം പിമാർ പ്രവേശിക്കുന്ന മഗർ ദ്വാർ എന്ന കവാടത്തിന് സമീപമാണിത്. എന്നാൽ ഇന്നലെ രാവിലെ ഈ ഭാഗത്തേക്ക് കടക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതിനെതിരെ മാധ്യമപ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. തുടർന്ന് രാഹുൽ ഗാന്ധി ഈ വിഷയം സഭയിൽ ഉയർത്തിക്കാട്ടി. വൈകിട്ട് സ്പീക്കറുമായി നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെ നിയന്ത്രണം പിൻവലിക്കാൻ തീരുമാനിച്ചു. സ്പീക്കർ നിരന്തരം രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് നടന്നുവരുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർത്തപ്പോൾ നിങ്ങൾ എനിക്കെതിരെ ആസൂത്രിത നീക്കം നടത്തുകയാണോ എന്നാണ് സ്പീക്കർ ചോദിച്ചത്. സ്പീക്കർക്കും കാര്യം മനസ്സിലായി. ഈ രീതിയിൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ സ്പീക്കറെ മാറ്റുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.